ഇങ്ങനെ തുടങ്ങി നിരവധി രോഗങ്ങളെ ഇവിടെ വിഷമിക്കുന്നവരുണ്ട്. ഇതിനെല്ലാം ഏറ്റവും നല്ല പ്രതിവിധി ദുആ മാത്രമാണ്. ദുആ സ്വീകരിക്കാൻ ഒരു സ്വതഖ വളരെ പ്രധാനപ്പെട്ടതാണ്. എങ്കിലും വിലപ്പെട്ട സംഖ്യ സംഭാവന നൽകി ദുആ ചെയ്താൽ അല്ലാഹു സ്വീകരിക്കുക തന്നെ ചെയ്യും. ഈ സദസ്സ് ദുആ മഹാനായ ശൈഖുൽ ഇസ്ലാം അബൂ ഹാമിദ് ഗസാലി റളിയല്ലാഹു അൻഹു പറയുന്നത്, നാക്കിന്റെ ഭാഷയോടനുസരിച്ച് ഹൃദയത്തിന്റെ ഭാഷ കൂടി സമ്മിശ്രമാണ്. അപ്പോഴാണ് ദുആ ഫലപ്രദമാകുന്നത്. ഹൃദയത്തിന്റെ ഭാഷ ഉണ്ടോ ഇല്ലേ എന്നറിയാൻ തന്റെ കൈ കൂടി അതിന് സഹകരിക്കുമ്പോഴാണ് കൂടി അതിന് സഹകരിക്കുമ്പോഴാണ് എന്ന് അത് ബോധ്യപ്പെടുക. ഡോക്ടറെ സമീപിക്കാൻ ഒരു ട്രീറ്റ്മെന്റിന് കൺസൾട്ടിംഗ് ഫീസ് തന്നെ പത്തും അഞ്ഞൂറും ആയിരവും, പിന്നീട് പല ടെസ്റ്റുകൾക്ക് രണ്ടായിരം മൂവായിരം അയ്യായിരം പതിനായിരം, അതുപോലെ മറ്റ് കാര്യങ്ങൾക്ക് ഭീമമായ സംഖ്യയുടെ ചെലവ് വരുമല്ലോ. എന്നാൽ ഞാൻ ആ കൊടുക്കുന്ന കാശ് ഈ മഹത്തായ സംരംഭത്തിലേക്ക് കൊടുക്കുന്നു എന്ന് കരുതി ഏതെങ്കിലും ഒരു സഹോദരൻ ഉദ്ഘാടനം ചെയ്യാൻ ഒരു രണ്ടായിരം റുപ്യ പറയാൻ പറ്റിയ ആരെങ്കിലും കൂട്ടത്തിലുണ്ടാവോ? കയ്യിലെടുക്കാനോ കൊടുക്കാനോ പറ്റിയോ കയ്യിലെടുക്കാനോ കൊടുക്കാനോ പറ്റിയ ആരെങ്കിലും ഏതെങ്കിലും ഒരാൾ ഒരു രണ്ടായിരം റുപ്യ പറയാൻ പറ്റിയ ആരെങ്കിലും? ആരാ? സുബൈർ മുസ്ലിയാർ മന്നാനി, അൽഹംദുലില്ലാഹ്, രണ്ടായിരം രൂപ. മൂന്ന് Swalath സ്വല്ലല്ലാഹു അലാ സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. അൽഹംദുലില്ലാഹ്, രണ്ടായിരം രൂപ സന്തോഷം. രണ്ടായിരം രൂപ അരി അരി രണ്ടായിരം രൂപ. മാഷാ അല്ലാഹ്, മാഷാ അല്ലാഹ്, മാഷാ അല്ലാഹ്. ഈ മൂന്ന് പേർക്കും ഇൻഷുറൻസ് നൽകണേ അല്ലാഹ്. ആരെങ്കിലും രണ്ടായിരം രൂപ ഇപ്പോ കയ്യിൽ കാശില്ലെങ്കിലും അസ്കർ ഒരു ചെറുപ്പക്കാരൻ ഷാഫിന്റെ ഇബാദത്തില്ല, യുവത്വം അല്ലാഹുവിന്റെ മാർഗത്തിൽ ചെലവിട്ട മഹത്തുക്കളിൽ പെടുത്തണേ അല്ലാഹ്. അൽഹംദുലില്ലാഹ്, രണ്ടായിരം പറയാൻ പറ്റുന്ന അത് അഞ്ച് പൂർത്തിയാക്കി. ഏതെങ്കിലും ഒരാൾ എത്ര പ്രാവശ്യം സിറാജ് അല്ലേ? അൽഹംദുലില്ലാഹ്, സിറാജ് രണ്ടായിരം രൂപ റബ്ബേ അഞ്ച് പൂർത്തീകരിക്കുന്നു എന്ന പോലെ എല്ലാ ഖൈറായ കാര്യങ്ങളും പൂർത്തീകരിക്കാൻ സിറാജിന് തൗഫീഖ് നൽകണേ അല്ലാഹ്. സിറാജ് തുടങ്ങുന്ന ഒന്നും വഴിമധ്യേ ചെയ്യുന്ന ഒരു അവസരം നൽകല്ല അല്ലാഹ്.
يا أيها الذين آمنوا إن كثيرا من الأحبار والرهبان ليأكلون أموال الناس بالباطل ليأكلون أموال الناس بالباطل ويصدون عن سبيل الله.
സത്യവിശ്വാസികളെ, പണ്ഡിതന്മാരിലും പുരോഹിതന്മാരിലും പെട്ട ധാരാളം പേർ ജനങ്ങളുടെ ധനം അന്യായമായി തിന്നുകയും അല്ലാഹുവിന്റെ മാർഗത്തിൽ നിന്ന് അവരെ തടയുകയും ചെയ്യുന്നു.
بسم الله الرحمن الرحيم.
وإذا قيل لهم اتبعوا ما أنزل الله قالوا بل نتبع ما ألفينا عليه آباءنا أولو كان آباؤهم لا يعقلون شيئا ولا يهتدون.
അല്ലാഹു അവതരിപ്പിച്ചത് നിങ്ങൾ പിൻപറ്റി ജീവിക്കുക എന്ന് അവരോട് ആരെങ്കിലും പറഞ്ഞാൽ, അല്ല, ഞങ്ങളുടെ പിതാക്കൾ സ്വീകരിച്ചതായി കണ്ടതേ ഞങ്ങൾ പിൻപറ്റുകയുള്ളൂ എന്നായിരിക്കും അവർ പറയുന്നത്. അവരുടെ പിതാക്കൾ യാതൊന്നും ചിന്തിച്ച് മനസ്സിലാക്കാത്തവരും നേർവഴി കണ്ടെത്താത്തവരുമായിരുന്നെങ്കിൽ പോലും അവരെ പിൻപറ്റുകയാണോ?
ومثل الذين كفروا كمثل الذي ينعق بما لا يسمع إلا دعاء ونداء صم بكم عمي فهم لا يعقلون.
സത്യനിഷേധികളെ ഉപമിക്കാവുന്നത് വിളിയും തെളിയുമല്ലാതെ മറ്റൊന്നും കേൾക്കാത്ത ജന്തുവിനോട് ഒച്ചയിടുന്നവനോടാകുന്നു. അവർ ബധിരരും ഊമകളും അന്ധരുമാകുന്നു. അതിനാൽ അവർ യാതൊന്നും ചിന്തിച്ചു ഗ്രഹിക്കുകയില്ല.